നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അപമാനിച്ചുവെന്ന് കുറ്റപ്പെടുത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. പാകിസ്ഥാനുള്ളിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ തങ്ങൾ തകർത്തു. നുഴഞ്ഞുകയറ്റം, അഴിമതി, ഹിന്ദുക്കളുടെ പലായനം ഇവിടെ അവസാനിപ്പിക്കണം. ബംഗാളിൽ BJP സർക്കാർ രൂപീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. മമത പവിത്രമായ ബംഗാളിനെ അഴിമതിയിൽ മുക്കി. മമത ഹിന്ദു വിഭാഗത്തെ വേട്ടയാടുന്നു. നുഴഞ്ഞുകയറ്റത്തിന്റെയും സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങളുടെയും കുറ്റകൃത്യങ്ങളുടെയും നാടാക്കി അവർ മാറ്റി. മമതാ ബാനർജി മുഖ്യമന്ത്രിയായതിനു ശേഷം പശ്ചിമ ബംഗാളിൽ നൂറുകണക്കിന് BJP പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ദീദി, ശ്രദ്ധിച്ചു കേൾക്കൂ, നിങ്ങളുടെ സമയം കഴിഞ്ഞു. 2026-ൽ BJP സർക്കാർ രൂപീകരിക്കും. BJP അധികാരത്തിലെത്തിയാൽ തങ്ങളുടെ പാർട്ടി പ്രവർത്തകരുടെ കൊലപാതകങ്ങൾക്ക് ഉത്തരവാദികളായവർ എവിടെ ഒളിച്ചാലും ശിക്ഷിക്കപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. മമതാ ബാനർജി പാകിസ്ഥാൻ ഭീകരരെ എത്ര വേണമെങ്കിലും അനുകൂലിച്ചേക്കാം. പക്ഷേ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് പ്രധാനമന്ത്രി മോദിയുടെ സർക്കാരാണെന്നും ഓപ്പറേഷൻ സിന്ദൂർ ഇതുവരെ അവസാനിപ്പിച്ചിട്ടില്ലെന്നുമാണ്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ധൈര്യപ്പെട്ടാൽ അവർക്ക് തക്കതായ മറുപടി നൽകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. News desk, Bharathabhumi.